നയന വന്ന് സത്യങ്ങൾ പറഞ്ഞു പോയതിനു ശേഷം ഗോവിന്ദൻ്റെയും കനകയുടെയും ഉള്ളിൽ വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. അങ്ങനെ ആദർശിനെക്കുറിച്ച് പറഞ്ഞ കാര്യമെല്ലാം ഓർത്ത് ഗോവിന്ദൻ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം കനക വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗോവിന്ദേട്ടാ ഇനിയും വിഷമിച്ചിരിക്കുന്നത്? ആദർശമോൻ്റെ ഭാഗത്ത് നിരപരാധിത്വം നയനമോള് വന്ന് പറഞ്ഞതല്ലേ, അവൾ തെളിവും കാണിച്ചതല്ലേ, ഇനി എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്നാലും കനകെ, നമ്മൾ ആദർശമോനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്തെല്ലാമൊക്കെയാണ് ആ മോനെ പറഞ്ഞത്. നമ്മൾ ആദർശമോനെ കാണുമ്പോഴൊക്കെ മുഖം തിരിച്ച് നടന്നിട്ടില്ലേ? അപ്പോഴൊക്കെ ആ മോൻ എന്തോരം വിഷമമുണ്ടായി കാണും. നാളെ നമുക്ക് അനന്തപുരി വരെ ഒന്ന് പോകണം. മൂർത്തി മുത്തശ്ശനെയും ദേവയാനിയെയും ഒന്ന് നേരിട്ട് കാണണം. ആദർശമോനെ പറ്റി പറഞ്ഞതിനൊക്കെ അവരോട് ക്ഷമ ചോദിക്കണം. അപ്പം കനക പറയുന്നുണ്ട്, അത് മാത്രം പോരാ ഗോവിന്ദേട്ടാ, നമുക്ക് ആ ചന്തുമോളെ കൂടി കാണണം. ആ കുഞ്ഞിന് കുറച്ച് കളിപ്പാട്ടം കൂടി വാങ്ങിക്കൊണ്ട് പോകണം. നയനമോള് പറഞ്ഞതുപോലെ ഇനിയും ആ കുഞ്ഞിനോട് നീരസമൊന്നും കാണാൻ കാണിക്കാൻ പാടില്ല. അല്ലെങ്കിലും അഭി ചെയ്ത തെറ്റിന് ആ കുഞ്ഞെന്ത് പിഴച്ചു? അനന്തപത്മനാഭനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നമുക്ക് ചന്തുമോളെ സ്നേഹിക്കണം. അങ്ങനെ പിറ്റേ ദിവസം കനകയും ഗോവിന്ദനും കൂടി അനന്തപുരിയിലേക്ക് എത്തുകയാണ്. മൂർത്തിമുത്തശ്ശനോടും ദേവയാനിയോടും ഒക്കെ ആദർശിനെ പറ്റി പറഞ്ഞു പോയതിനൊക്കെ അവർ ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനെ ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സത്യങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് നിങ്ങളെപ്പോലെ ഞാനും ആദർശിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. എന്നാലിപ്പോൾ എല്ലാവർക്കും സത്യം അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ആരോടും ആരും പരസ്പരം ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞങ്ങൾ ചന്തുമോളെ കാണാനും കൂടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ദാ ഇത് കുറച്ച് മോക്കുള്ള കളിപ്പാട്ടങ്ങളാണ്. ഞങ്ങൾ ആ മോളെയും ഒരുപാട് വേദനിപ്പിച്ചു. കുഞ്ഞിനോട് ഒരു നല്ല വാക്ക് പോലും പറയാൻ ഞങ്ങളെക്കൊണ്ട് സാധിച്ചില്ല. ആ കുറവ് തീർക്കണം, അതിനുകൂടി വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ വന്നത് എന്നൊക്കെ ഗോവിന്ദൻ പറയുമ്പോൾ മൂർത്തിമുത്തശ്ശൻ പറയുന്നുണ്ട്, മോള് മോള് നയനമോടെ മുറിയിലാണ്, അവിടെ ഇരുന്ന് കളിക്കുകയാണ്, നിങ്ങൾ ചെന്ന് കണ്ടോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കനകയും ഗോവിന്ദനും കൂടി നയനമോടെ മുറിയിലേക്ക് പോവുകയാണ്. ചന്തുമോളാണെങ്കിൽ അവളുടെ അവിടെ അവളുടെ കളിപ്പാള കളിപ്പാട്ടം വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കനകയാണെങ്കിൽ അവളെ മോളേന്ന് വിളിച്ചുകൊണ്ട് അവളെ എടുത്ത് മടി വെച്ച് കളിപ്പിക്കുന്നുണ്ട്. മോളോട് നല്ല സ്നേഹത്തോട് കൂടി തന്നെ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ഗോവിന്ദനാണെങ്കിൽ അവൾക്ക് വേണ്ടി വാങ്ങിയ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് ചന്തുമോടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഇതൊക്കെ ഇഷ്ടമായോ? ഇത് മോൾക്ക് വേണ്ടി തന്നെ വാങ്ങിയതാണ്. ഇനി മുതൽ മോക്ക് ഞങ്ങളുടെയും സ്നേഹം കിട്ടും എന്നിങ്ങനെ പറയുന്നുണ്ട് ഗോവിന്ദനും കനകയും. ഈ സമയത്ത് നയന ചന്തുമോളോട് പറയുന്നുണ്ട്, ഇത് മോളുടെ മുത്തശ്ശനും മുത്തശ്ശിയുമാണ്.
മോളിവിടെ ഇരുന്ന് ഇവരുടെ കൂടെ ഇവരുടെ കൂടെ കളിക്ക്. നയനമ്മ പോയിട്ട് ഇവർക്ക് മുത്തശ്ശനും മുത്തശ്ശിക്കും കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നയന താഴെ കിച്ചണിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ഗോവിന്ദനും കനകയും മോളോട് നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. മോക്ക് കളിക്കാൻ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയും അവളുടെ കൂടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് കണ്ടുകൊണ്ട് വരുന്ന ജലജയ്ക്ക് ആകെ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. ജലജ അപ്പം തന്നെ ഇതെല്ലാം ചെന്ന് നവ്യയോട് പറയുന്നുണ്ട്, നവ്യെ നീ എന്താ വിട്ടിരിക്കുന്നേ? ഇവിടുത്തെ പുതിയ വിശേഷങ്ങളൊന്നും നീ അറിഞ്ഞില്ലേ? അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്താ പറ്റിയത്? അപ്പോൾ നിന്റെ അമ്മയും അച്ഛനും വന്നതൊന്നും നീ അറിഞ്ഞില്ലേ ഇതുവരെ? ഇല്ല, ഞാൻ അറിഞ്ഞില്ല. അവരെന്നെ ഒന്ന് വിളിച്ചതുപോലും ഇല്ലല്ലോ. ആ, ഇനി അവർക്ക് നിന്നെ വിളിക്കാനൊന്നും സമയം കിട്ടത്തില്ല. അവരും ച അനന്തപുരിക്കാരെ പോലെ തന്നെ ചന്തുമോളെ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് നയനയുടെ റൂമിലിരുന്ന് അവർ ചന്തുമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. നീ അങ്ങോട്ട് ചെന്ന് നോക്ക്, നിനക്ക് നല്ല കാഴ്ചകളൊക്കെ തന്നെ കാണാം. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എൻ്റെ അച്ഛനെ അമ്മയോ അവർ ചന്തുമോളെ കളിപ്പിക്കുന്നെന്നോ? അതെ, ഞാൻ ദേ ഇപ്പം കണ്ടിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇനി നീയും കൂടെ പോയി ചെന്ന് കണ്ടിട്ട് വാ എന്നൊക്കെ ജലജയും പറയുന്നുണ്ട്. ഇത് കേട്ട നവ്യ ഒരു സംശയത്തോടു കൂടി ഇങ്ങനെ നയനയുടെ റൂമിലേക്ക് പോയി നോക്കുന്നുണ്ട്. നവ്യ അവിടെ കാണുന്നത് ചന്തുമോളെ എടുത്ത് മടിയിലൊക്കെ വെച്ച് കളിപ്പിച്ച് കൊഞ്ചിച്ചൊക്കെ ഇരിക്കുന്ന അച്ഛനെ അമ്മയാണ്. ഇത് കാണുന്ന നവ്യയ്ക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യവും സങ്കടവും ഒരു സംശയമൊക്കെ വരുന്നുണ്ട്. അപ്പം നവ്യ ചിന്തിക്കുന്നുണ്ട്, ഇവരെന്താ ഈ കാണിക്കുന്നത്? ഇത്രയും നാളും ഇവർക്ക് ചന്തുമോളെ കാണുന്നതും നോക്കുന്നതെല്ലാം ദേഷ്യം വെറുപ്പുമായിരുന്നല്ലോ. ഇപ്പോൾ അനന്തപുരിക്കാരെ പോലെ ഇവർക്കും എങ്ങനെയാ ഇവളോട് ഇത്ര സ്നേഹം തോന്നി തുടങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് നവ്യ. അങ്ങനെ നവ്യ നയനയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് ഗോവിന്ദനോടും കനകയോടും ഒക്കെ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും എന്താ ഇവിടെ? ആഹാ, നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഇവളെ ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണോ? അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, ഞങ്ങൾ വന്നിട്ട് അധിക നേരമൊന്നും ആയില്ല മോളെ, ഇവിടം വരെ വന്ന ചന്തുമോളെ ഒന്ന് കാണണമെന്ന് തോന്നി. ഇത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് ദേഷ്യം വരികയാണ്. നവ്യ ചോദിക്കുന്നുണ്ട്, ആഹാ, ഇവളെ കാണാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇവിടം വരെ വന്നത്? ഇതെന്താ, നിങ്ങൾക്ക് എന്താ പറ്റിയേ? നിങ്ങൾക്ക് എന്ത് പറ്റി ഇത്രയും വലിയൊരു മാറ്റം സംഭവിക്കാൻ? മോളെ, നീ വെറുതെ ദേഷ്യപ്പെടണ്ട. അത് പിന്നെ ഇവള് ഇവള് കുഞ്ഞല്ലേ, ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മൾ ഇവളെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? അതൊട്ടും ശരിയല്ലാന്ന് തോന്നി. അതെന്താ അമ്മേ? ഇത്രയും നാളും അച്ഛനും അമ്മയ്ക്കും ഇവളെ കാണുന്നത് കൂടി ഇഷ്ടമല്ലല്ലോ. നയനെ ഇവളെ സ്നേഹിക്കുന്നത് പോലും അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഇതിപ്പോൾ എന്താ സംഭവിച്ചേ? നിങ്ങൾക്കിപ്പോൾ ഇതെന്താ പറ്റിയേ എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോൾ കനകയും ഗോവിന്ദനും മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ കനകയും ഗോവിന്ദനും മുഖത്തോട് മുഖം നോക്കി മൗനം പാലിച്ചിരിക്കുകയാണ്.
അപ്പം നവ്യ ചോദിക്കുകയാണ്, ഈ വീട്ടിൽ ശരിക്കും എന്താ അമ്മയെ സംഭവിക്കുന്നത്? എവിടുന്നോ വന്നൊരു കൊച്ചിനെ എല്ലാവരും കൂടി ലാളിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ സ്വന്തം പേരക്കുട്ടിയെയോ ആർക്കും ഒന്നും നോക്കുകയോ കാണുകയോ പോലും വേണ്ട. നിങ്ങൾക്കൊക്കെ ഈ കുഞ്ഞിനോട് എന്താ ഇത്ര സ്നേഹം? ഇവിടെയുള്ളവർ സ്നേഹിക്കുന്നത് ആദർശിൻ്റെ കുഞ്ഞാണെന്നറിഞ്ഞതുകൊണ്ടാണെന്ന് വെക്കാം. നിങ്ങൾക്കോ? നിങ്ങൾക്കിതെന്താ പറ്റിയത്? നിങ്ങൾ സ്നേഹിക്കേണ്ടതും ലാളിക്കേണ്ടതും എൻ്റെ മകനെയല്ലേ? എന്നിട്ട് അതൊന്നും ചെയ്യാതെ ഇതാ ഇവിടെ വന്നിരുന്ന് ഇവളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അതും ഇത്രയേറെ കളിപ്പാട്ടങ്ങളോടൊപ്പം. ഇതെല്ലാം കേൾക്കുന്ന ഗോവിന്ദൻ പറയുകയാണ്, മോളെ, ചില സമയത്ത് നമ്മൾ കാണുന്നതൊന്നും ആയിരിക്കുകയല്ല സത്യം. സത്യങ്ങൾ അറിയാതെ നമ്മൾ ഓരോരുത്തരെ അകറ്റി നിർത്തുന്നതും മാറ്റി നിർത്തുന്നതും ഒന്നും ശരിയല്ല. ഇത് കേൾക്കുന്ന നവ്യ ചോദിക്കുന്നുണ്ട്, എന്ത് സത്യത്തിൻ്റെ കാര്യമാണ് അച്ഛൻ പറയുന്നത്? അപ്പം കനക പറയുന്നതാണ്, അതൊന്നുമില്ല മോളെ, ഈ കൊച്ചു കുഞ്ഞിനെ ഇനിയും അകറ്റി നിർത്തുന്നത് ശരിയല്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങളിവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അതുകൊണ്ടാണ് ചന്തുമോളെ കാണാനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ചന്തുമോളെ കണ്ടിട്ട് അനന്തപത്മനാഭനെ കാണാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. അപ്പം നവ്യ പറയുന്നുണ്ട്, വേണ്ട, ഇനി ആരും എൻ്റെ കുഞ്ഞിനെ അങ്ങോട്ടേക്ക് വന്ന് കാണണ്ട. എന്തായാലും ആദ്യം വന്ന് എൻ്റെ കുഞ്ഞിനെ കാണാനോ എൻ്റെ കുഞ്ഞിന് കളിപ്പാട്ടങ്ങൾ നൽകാനോ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. എവിടുന്നോ വന്നു കയറിയ കുഞ്ഞിനാണ് ഇപ്പോൾ അവകാശങ്ങളെല്ലാം. അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, മോളെ, നീ അങ്ങനെയൊന്നും സംസാരിക്കല്ലേ, അതൊക്കെ നിൻ്റെ തെറ്റിദ്ധാരണയാണ്. ഇവർ രണ്ടും കുഞ്ഞുങ്ങളല്ലേ, ഇവരോട് എന്ത് വേർതിരിവ് കാണിക്കാനാണ്? വേണ്ട, ഇനി നിങ്ങളാരും എന്നോടൊന്നും പറയണ്ട. അല്ലെങ്കിൽ തന്നെ അഭിയും അഭിയുടെ അമ്മയും പറയുന്നതാണ് ശരിയെന്ന് എനിക്കിപ്പോൾ തോന്നിത്തുടങ്ങി. ഇപ്പോൾ ഈ വീട്ടിൽ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് അഭി മാത്രമാണ്. ഇപ്പം എല്ലാവർക്കും നയനയും ആദർശുമാണ് വലുത്. ആദർശ് എന്ത് തെറ്റ് ചെയ്താലും എല്ലാം മൂടി മൂടി വയ്ക്കും. എന്നാൽ അഭി ഒരു ചെറിയ തെറ്റ് ചെയ്താലോ, അതെല്ലാവർക്കും വലിയ കാര്യമാണ്. അതെല്ലാവരും വിളിച്ച് വിളിച്ച് കാണിക്കുകയും ചെയ്യും. ഇനി ഇതിങ്ങനെ ഇവിടെ തുടരാൻ ഞാൻ അനുവദിക്കില്ല. എനിക്ക് എൻ്റെ ഭർത്താവും എൻ്റെ കുഞ്ഞുമാണ് വലുത്. എൻ്റെ കുഞ്ഞിനെ കാണാൻ മനസ്സില്ലാത്തവർ ഇനി എന്നോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് ദേഷ്യത്തിൽ പോവുകയാണ്.